നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പിണ്ടിയിട്ട അച്ചാറാണ്. അപ്പം അതിനായിട്ട് അച്ചാറിന് വേണ്ട മുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അതിന് വേണ്ട പിണ്ടി നമ്മൾ അരി ചെറുതായിട്ട് അരിഞ്ഞ് നൂലൊക്കെ കളഞ്ഞ് വെള്ളം കളയാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പാത്രം വെച്ച് ചൂടാക്കി കഴിയുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് നല്ലെണ്ണ ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോന്നും വറുത്ത് കോരി മാറ്റണം. ആദ്യം നമ്മൾ പിണ്ടിയാണ് വറക്കുന്നത്. ഇനി നമുക്ക് ഇഞ്ചിയാണ് അടുത്തത് വറക്കാൻ പോകുന്നത്. ഇനി നമുക്കതിന്റെ കൂടെ തന്നെ വെളുത്തുള്ളി വറക്കാനിടാം. വെളുത്തുള്ളിയും ശരിയായി കഴിയുമ്പോൾ നമുക്കതിനകത്തോട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയായി കഴിയുമ്പോൾ നമുക്കതിനകത്തോട്ട് അച്ചാറിന് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി അത് കഴിയുമ്പോൾ നമുക്കതിനകത്തോട്ട് ചൊറുക്ക് ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം അടച്ചു വെക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തോട്ട് നമുക്ക് പിണ്ടി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പും എരിവൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഈ ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പിണ്ടി കൊണ്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്യണം.